ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? ഇപ്പോൾ ഇവിടെ 12:40. ഞാനൊന്ന് കടയിൽ പോവുകയാണ്. അപ്പോൾ ഈ പൂ കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് നല്ല ഭംഗിയായി പൂ തോന്നിക്കും. പക്ഷേ ഇത് ഇവിടെ കളയായിട്ടാണ് ഇവിടുത്തെ കരുതണത്. ഈ നല്ല പുല്ല് ഇവിടെ അവർ വെച്ച് പിടിപ്പിക്കുന്ന പുല്ലൊക്കെ ഇതുള്ള കാരണം പോവും. അപ്പോൾ അതിന് മരുന്ന് തളിച്ചിട്ട് അവർ നശിപ്പിച്ച് കളയും. അപ്പോൾ നമുക്ക് കടയിൽ പോകാം കേട്ടോ. കടയിലെ കാഴ്ചകളൊക്കെ മുളിയുമ്പോൾ കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ മുട്ടിന് മുട്ടിന് പോസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇത് തെറ്റിപ്പോയി, പോസ്റ്റെന്നല്ല, ലെറ്റർ ബോക്സ്. അപ്പോൾ ഇവിടെ എല്ലാം ഇപ്പോഴും പോസ്റ്റ് വഴിയാണ് എല്ലാ കാര്യങ്ങളും എഴുത്തുകൂത്തുകളെല്ലാം നടക്കണത്. പറയേണ്ട കാര്യമൊന്നുമില്ല. ഓരോരോ ബോക്സിലുമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുമൊക്കെ ഉണ്ട്. നമ്മുടെ ചേർത്തലയിലും ഒക്കെ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. കുപ്പികളും പ്ലാസ്റ്റിക്കുകളും എല്ലാമൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ഒരു ദിവസം എടുത്തുകൊണ്ട് പോകാനായി, ദിവസമല്ല ഓരോരോ ദിവസങ്ങളുണ്ട്, എടുത്തുകൊണ്ട് പോകാനായിട്ട് വരും. കാറ് സിഗ്നലാ. Thank you. നമ്മൾ പോകാനായിട്ട് കാറ് നമ്മുടെ മേത്തൂടെ ഓടിച്ചൊന്നും പോലെ അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. താവിൻ്റെ അന്നയുടെയൊക്കെ സ്കൂളാണ് അവിടെ കാണുന്നത്. ഇനി ഒരു ദിവസം പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലായിടത്തും ഒരേ ഏരിയയിൽ ഒരേ സൈസ് ബിൽഡിങ് മാത്രമേ വെക്കാവുള്ളൂ. അല്ല വലുതും ചെറുപ്പവും ഒരു സ്ഥലത്ത് ഒരാൾക്ക് വലുത് ഒരാൾക്ക് ചെറുതായിട്ട് അങ്ങനെ വെക്കാൻ പറ്റുകയില്ല. ഒരാഴ്ചയായി വന്നെങ്കിലും ഇന്നാണ് പുറത്തിറങ്ങിയത്. കാരണം എന്താ വെച്ചാൽ തണുപ്പായിരുന്നു എന്ന് പറയാനായിട്ട് എല്ലാ സ്ഥലത്തും അടുപ്പിച്ചടുപ്പിച്ച് വെക്കാറുണ്ട്. ഈ ഫയർ ഇത് തീ പിടിച്ചുന്ന വെള്ളം വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഫയർ ഫോഴ്സ് വരുമ്പോൾ കണക്ട് ചെയ്യാനുള്ള പമ്പാണിത്. എല്ലാവർക്കും കൃഷി ഇപ്പം മഞ്ഞ് പോയത് കാരണം എല്ലാവരും ചെടികളും ഒക്കെ നട്ടുപിടിപ്പിക്കാനൊക്കെ ഭയങ്കര ഉത്സാഹമാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് അത്. അവരങ്ങനെ ഇത് കുറച്ച് നാലും കൂടിയ കവലയെന്നല്ല, നാലും കൂടിയ ജംഗ്ഷനാണ്. അപ്പം അവൻ്റെ അപ്പുറത്തത് ആ പള്ളി തന്നെ, പള്ളി. ഞാൻ ഇനി അടുത്ത പ്രാവശ്യം വലിയ വലിയ സൂപ്പർ, ഇത് നമ്മൾ കയറാൻ പോണ സൂപ്പർ സി എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റാണ്. പിന്നെ മാക്സി എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ്, ഡോളറാമ, അതൊക്കെ കാണിച്ചു തരും. ഇത് ഷിപ്മെന്റ് നടന്നിട്ടിരിക്കുകയാണ് കടയിലേക്ക് സൂപ്പർ മാർക്കറ്റിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന്. ഉമ്മ എന്നോട് വരാൻ പറഞ്ഞു, ഇവിടെ പച്ചക്കറി തൈകളൊക്കെ വിൽക്കുന്നുണ്ട്, അത് മേടിക്കാൻ വരാനാണ്.
ആ സ്ട്രോബെറി, ഫ്ലവേഴ്സ്, റോസസ്.
And then there's like this
ആ.
It's always gonna be a lot. Huh? Des fois, il y a les papiers avant. Non.
ആ സൗമ്യ എന്നോട് കടയിൽ വരാൻ പറഞ്ഞായിരുന്നേ. അപ്പോൾ അത് ഇതൊക്കെ വാങ്ങിക്കാൻ ഇവിടെ പച്ചമുളക്,
Look, these are the tomatoes, look.
തക്കാളി. ആ ഇല്ലേ സൗമ്യ. തക്കാളി കൊണ്ട് വന്നിട്ട് കുറച്ച് തക്കാളിയുടെയും പച്ചക്കറിയുടെ വിത്തൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് മോളിയമ്മ വീട്ടിൽ കൊണ്ടുപോയി നട്ട് വളർത്തി കാണിച്ചു തരാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മോളിയമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഇനിയിപ്പോൾ വേനലായ കാരണം ബാർബിക്യൂ ഉണ്ടാക്കണം. എല്ലാവരും ബാർബിക്യൂവിന്റെ ഉണ്ടാക്കലിന്റെ ധൃതിക്കായിരിക്കും. അത് കാരണം ഇപ്പോൾ ഇത് നമ്മുടെ പുല്ല് വെട്ടണ യന്ത്രമാണ്. വേറെ വല്ലതും പിള്ളേർക്ക് വല്ലതും മേടിക്കും.
ഇതായിരിക്കും.
ആ, അത് കുറച്ചൊക്കെ എടുത്തായിരുന്നു.
വീ ഉം.
ഇത് ബസ് സ്റ്റോപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇനി നാല് ഇത് ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് സൂപ്പർ സൂപ്പർ വേറെ വലിയ ഞാൻ പറഞ്ഞു കാണിച്ചു. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ. ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? അപ്പൊ പേർക്കിടങ്ങളെയും കൊണ്ട് മോളിയമ്മ എവിടെ വന്നതാണ്?
Park.
ആ Park.
Nepal.
ആ പാർക്കിന്റെ പേരെന്നാണ്?
Nepal. Nepal.
ആ നേപ്പാൾ പാർക്ക്. അപ്പൊ അവിടെ കേറിയൊക്കെ എങ്ങനെയാണെന്ന് കാണി.
ഞാൻ ഇവിടെ സ്വിങ് ചെയ്തേ.
ആ.
അയ്യോ. ഞാൻ
അപ്പൊ അമ്മമ്മയും
ഹലോ.
Subscribe to Moly Amma to have like to do videos in the park and everywhere.
Which place you want to go more? Anuti film chambal anna film chuana full video no?
Hello. Green.
ഇന്ന മോളിയമ്മ ഈ പാർക്കോല് ചിവാണ്.
പക്ഷെ എല്ലാം ചെയ്യുന്നില്ല.
എല്ലാം അയക്കണോട്ടില്ല. അങ്ങനെ അമ്മമ്മ വീഴിയല്ലേ എല്ലാം ചെയ്യാൻ.
ഓ.
But Amma must
കഴിഞ്ഞോ?
ഇനി അമ്മമ്മയും കൂടെ ഇരിക്കാന്ന്.
ഗ്രീൻ.
അവനെ കാണാനേ ഇല്ലല്ലോ. ആ, ഓക്കെ.
മമ്മ, ഞാൻ മൗണ്ടനിന്റെ യാത്രയാ.
ആ. Okay, get down, get down, get down slowly.
I say uno. I saw
No.
No.